പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ രണ്ട് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം. ഈശോയുടെ തിരുഹൃദയ വണക്കമാസം രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ വിദ്യാലയങ്ങളിലും ഇന്ന് അധ്യയനം ആരംഭിക്കുന്ന ദിവസമാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും, പ്രത്യേകിച്ച് പുതുതായി സ്കൂളുകളിലേക്ക് വരുന്ന എല്ലാ കുട്ടികൾക്കും പ്രത്യേക ആശംസകൾ. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തി അഞ്ച് മൂന്ന് ചെറിയ അധ്യായങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവാക്യങ്ങൾ. കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ പക്കലേക്കെന്നതുപോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്നതുപോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നേണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നേണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റു മടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. നൂറ്റി ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇനി നാം ശ്രവിക്കുക. കർത്താവിന്റെ നാമം നമ്മുടെ രക്ഷ. ഇസ്രായേൽ പറയട്ടെ, കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ, ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോടുകൂടെ ഇല്ലായിരുന്നെങ്കിൽ, അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ജലപ്രവാഹം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു. ആർത്തിരമ്പുന്ന പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞൊഴുകുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കാതിരുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ.
വേടന്റെ കെണിയിൽ നിന്ന് പക്ഷിയെന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു. കെണി തകർന്നു, നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിലാണ് നമ്മുടെ ആശ്രയം. നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ചാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് ജനത്തിന്റെ കോട്ട. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തന്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ മാർസെല്ലിനൂസിനെയും വിശുദ്ധ പത്രോസിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. മാർസെല്ലിനൂസ് ഒരു പുരോഹിതനും പത്രോസ് ഒരു ശെമ്മാശനുമായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ഇരുവരെയും അറസ്റ്റ് ചെയ്ത് കാരാഗ്രഹത്തിലിട്ടു. ജയിലിൽ മടികൂടാതെയും ജയിലറെ മാനസാന്തരപ്പെടുത്തി. ഒരു വനത്തിൽ വെച്ച് ഇരുവരും ഇരുവരെയും ശിരസ് ഛേദിച്ച് കൊന്നുകളയുകയാണ് ഉണ്ടായത്. ആ ആരാച്ചാരും മാനസാന്തരപ്പെട്ടു. ഈ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി ഒരു ദേവാലയം പണിയുകയും ഒന്നാമത്തെ റോമൻ കുർബാനയിൽ ഇവരുടെ പേര് ചേർക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ അവശിഷ്ടങ്ങളുമായി ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ മാർസെല്ലിനൂസിന്റെയും വിശുദ്ധ പത്രോസിന്റെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.